കട്ടപ്പന മഹേന്ദ്ര ഷോറൂമിന് മുമ്പിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ കിടപ്പു സമരം. വാഹനത്തിന് തുടർച്ചയായി ഉണ്ടാകുന്ന തകരാർ പരിഹരിക്കാൻ കമ്പനി അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
2022 ജൂൺ 24-നാണ് ഷൈജു മഹീന്ദ്രയിൽ നിന്നും ആൽഫ പ്ലസ് BS6 എന്ന പെട്ടി ആപ്പെ വാങ്ങിയത്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ നാല് തവണ ഗിയർ ബോക്സിന് തകരാർ സംഭവിച്ചു. 6 മാസത്തോളം വാഹനം കമ്പനിയുടെ സർവീസ് സെന്ററിലായിരുന്നു. മാസങ്ങളെടുത്ത് വാഹനം നന്നാക്കി നൽകിയാലും ഏതാനും നാളുകൾക്കുള്ളിൽ വീണ്ടും തകരാറിലാകും. വാഹനം വാങ്ങി 3000 കിലോമീറ്റർ ഓടിയപ്പോൾ തന്നെ ആദ്യം ഗിയർ ബോക്സ് തകരാറിലായി. തുടർന്ന് 7000 കിലോമീറ്റർ, 13,000 കിലോമീറ്റർ, 21,000 കിലോമീറ്റർ വീതം ഓടിയപ്പോഴും തകരാർ സംഭവിച്ചു. കഴിഞ്ഞ ദിവസം ഗിയർ ബോക്സ് പൊട്ടുകയും ചെയ്തതായി ഷൈജു പറയുന്നു.
കഴിഞ്ഞ ജൂൺ 24-ാം തീയതി ഇവിടുന്ന് ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയതാണ്. എടുത്തുകൊണ്ട് പോയി ഒരു മാസം ഓടി 3000 കിലോമീറ്റർ ഓടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആദ്യം ഗിയർ ബോക്സ് പോയി. അത് കഴിഞ്ഞ് 7000 കിലോമീറ്റർ ആയപ്പോൾ രണ്ടാമത് ഗിയർ ബോക്സ് പോയി. 13,000 കിലോമീറ്ററിന് മൂന്നാമത് പോയി. നാലാമത് 21,000 കിലോമീറ്ററിന് ഇവിടുന്ന് പുല്ലുക്കുളങ്ങരയ്ക്ക് ഒരു ഓട്ടം പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് പോയിച്ചിട്ട് ഇവർ പറഞ്ഞ ഷോറൂമിൽ പത്തനംതിട്ട കയറ്റി അവിടുന്ന് പണിയിപ്പിച്ചു. അവിടുന്ന് പണിയിപ്പിച്ചിട്ട് ഇപ്പോൾ 27,000 കിലോമീറ്റർ ആയപ്പോൾ വീണ്ടും ഗിയർ ബോക്സ് പൊട്ടിയിരിക്കുക. ഞാൻ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പണി തീർത്ത് തരും. പണി തീർത്ത് തരുന്നത് കൊണ്ട് തന്നെ കാര്യം ഇരിക്കുന്നത്, ഇതിന്റെ എഞ്ചിൻ കണ്ടീഷൻ അനുസരിച്ചുള്ള ഒരു ഗിയർ കപ്പാസിറ്റി ഇല്ലാത്തൊരു വണ്ടി ഞാൻ മേടിച്ചിട്ട്, ഉല്ലാസയാത്രയ്ക്കൊന്നും മേടിച്ചതല്ല, ഉപജീവനത്തിന് വേണ്ടിയിട്ടാണ് പെട്ടിയാപ്പം മേടിച്ചത്. അത് എന്റെ പിള്ളേർക്ക് ഉപജീവനം നടത്താൻ പറ്റില്ലാത്തൊരു സാഹചര്യത്തിലായിപ്പോയാണ്. എന്റെ പിള്ളേർ രണ്ടുപേര് പ്ലസ് 2 കഴിഞ്ഞ് വെച്ചിട്ടിരിക്കുക. കൊച്ചിന് ഒരു ലോൺ എടുക്കാനായിട്ട് ചെന്നപ്പോൾ ഇതിന്റെ EMI കുടിശ്ശികയാണ്. അഞ്ചാറ് മാസത്തോളം ഇവരുടെ തന്നെ സർവീസ് സെന്ററുകളിലായിരുന്നു വണ്ടി. EMI കുടിശ്ശിക ആയതുകൊണ്ട് സിബിൽ സ്കോർ ഇല്ലാത്തതുകൊണ്ട് ഒരു ലോൺ പോലും കിട്ടാത്ത സാഹചര്യത്തിലേക്ക് പോയി. എന്റെ ജീവിതത്തിൽ ആകെ ജീവിതം താറുമാറായിരിക്കുകയാണ്. വീട്ടിൽ കിടന്ന ഉറക്കം വരികയില്ല. ഇനിയിപ്പോൾ ഇവിടെ കിടക്കാനാണ് തീരുമാനിച്ചത്.
ഗിയർ ബോക്സ് തകരാർ പരിഹരിച്ചു നൽകിയാലും താമസിയാതെ സെൻസർ തകരാറിലാകും. 2 വർഷം വാറണ്ടിയിലാണ് ഷൈജു വാഹനം വാങ്ങിയത്. തുടർച്ചയായി തകരാർ സംഭവിച്ചിട്ടും വാഹനം മാറി നൽകാൻ കമ്പനി അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ഷൈജുവിന്റെ പരാതി. നിർമ്മാണത്തിലെ അപാകതയാണ് വാഹനത്തിന് തകരാർ സംഭവിക്കാൻ കാരണമെന്നും ഷൈജു ആരോപിക്കുന്നു. പെട്ടി ഓട്ടോറിക്ഷ ഓടിച്ചു കിട്ടുന്ന വരുമാനമാണ് ഷൈജുവിന്റെ ഉപജീവന മാർഗം. കഴിഞ്ഞ 2 വർഷമായി തുടർച്ചയായി വാഹനം തകരാറിലാകുന്നതിനാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഷൈജു നേരിടുന്നത്. വാഹനം മാറി നൽകുകയും പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണുകയും ചെയ്യുന്നതുവരെ സമരം തുടരുമെന്നും ഷൈജു പറഞ്ഞു.